വന്നാലും ഇത്തവണത്തെ I league കിരീടം ഇന്റർകാശി നേടി അടുത്ത സീസണിൽ ISLലേക്ക് പോയിരിക്കും എന്ന് ഇന്റർകാശിയുടെ പരിശീലകനും ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും സക്സസ്ഫുൾ പരിശീലകന്മാരിൽ ഒരാളുമായിരുന്ന അന്റോണിയോ ലോപ്പസ് ഹബാസ് ഇന്ന് പറഞ്ഞതിന്റെ പിന്നിലെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ ചർച്ചിൽ ബ്രദേഴ്സ് കാണിക്കുന്ന നെറികെട്ട പരിപാടി തന്നെയാണ്. ഒരു ഗെയിം ട്രാപ്പ് ചെയ്യാൻ നോക്കിയതിന്റെ വിവാദങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ വരുവാണെങ്കിൽ ചിലപ്പം ചർച്ചിൽ ബ്രദേഴ്സ് ബാനും കാര്യങ്ങളൊക്കെ നേരിടുന്ന അവസ്ഥയിലേക്ക് വരുമായിരിക്കും. അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ I league ജേതാക്കളാവാൻ തന്നെ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ക്ലബ്ബാണ് ചർച്ചിൽ ബ്രദേഴ്സ്. അവർ ചർച്ചിൽ ലിമാവോ നല്ല രീതിയിൽ തന്നെ ക്യാഷും കാര്യങ്ങളൊക്കെ വാരി എറിഞ്ഞ് ക്ലബിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ എതിർ ടീമുകൾക്ക് തങ്ങളുടെ ഹോം ഗ്രൗണ്ടിന്, അതായത് ചർച്ചിൽ ബ്രദേഴ്സിന്റെ ഹോം മത്സരം, സന്ദർശകരുടെ എവേ മത്സരം, അപ്പോൾ അത്തരത്തിൽ എവേ മത്സരത്തിന് വരേണ്ട ടീമുകൾക്ക് ട്രെയിനിങ് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് ആതിഥേയ ടീമിന്റെ കടമയാണ് എന്നെല്ലാവർക്കും അറിയാം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഒരു തവണ ബംഗളൂരു FC എതിരാളികൾക്ക് നിലവാരം കുറഞ്ഞ ട്രെയിനിങ് ഗ്രൗണ്ടാണ് നൽകിയത് എന്നതിന്റെ പേരിൽ അത്യാവശ്യം വിവാദങ്ങളൊക്കെ ഉണ്ടായത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇപ്പൊ എന്തായാലും ചർച്ചിൽ ബ്രദേഴ്സ് വളരെ നാണം കെട്ട പരിപാടിയാണ് കാണിച്ചിരിക്കുന്നത്. ഇന്റർകാശിക്ക് 2 ദിവസം മുമ്പേ ഇന്റർകാശി പരിശീലനത്തിന് വേണ്ടിയിട്ട് ഗോവയിലെത്തിയിട്ട് ചർച്ചിൽ ബ്രദേഴ്സ് ചെയ്ത പരിപാടി എന്താണെന്ന് പറഞ്ഞാൽ 2 ദിവസം അവർക്ക് ട്രെയിനിങ് ഗ്രൗണ്ടും കാര്യങ്ങളും ഒന്നും കൊടുത്തില്ല. മത്സരത്തിന്റെ അന്നത്തെ ദിവസമാണ് ട്രെയിനിങ് ഫെസിലിറ്റി നൽകിയത്. പച്ചയ്ക്ക് പറഞ്ഞാൽ തന്തയില്ലായ്മ എന്നല്ല, അതിനെ കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും കളിക്കുന്നെങ്കിൽ ആണുങ്ങളെ പോലെ കളിക്കണം, തോറ്റാലും അതിനൊരു അന്തസ്സുണ്ട് എന്നാണ് ഈ ഒരു സാഹചര്യത്തിൽ പറയാനുള്ളത്. ഞാൻ ഈ ആണുങ്ങളെന്ന് പറഞ്ഞ ഒരു സെക്സിസ്റ്റ് ഡയലോഗല്ല, അവർ കാണിച്ച തെണ്ടിത്തരം തന്നെയാണ്. എന്ത് തന്നെ സംഭവിച്ചാലും എത്ര വലിയ ചതി നേരിട്ടാലും ഇത്തവണ I league ചാമ്പ്യന്മാർ തങ്ങളായിരിക്കും, ഞങ്ങൾ ISLലേക്ക് പ്രവേശനം നേടും എന്ന് അന്റോണിയോ ലോപ്പസ് ഹബാസ് ഇന്ന് പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ഈ പിന്നിൽ നിന്നുള്ള കുത്തലുകൾക്കെതിരെയുള്ള പ്രതിഷേധമായിട്ട് കൂടി നമുക്ക് കണക്കാക്കാം.